ഹായ്, നമസ്കാരം. അപ്പോൾ വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു വിഷയം നിങ്ങളോട് സംസാരിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെന്നിരിക്കുന്നത്. ഇപ്പോൾ നമ്മളെ മാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ arjun വിഷയമാണ്. arjun എന്ന ചെറുപ്പക്കാരൻ karnataka യിലെ shiroor ഇലുണ്ടായ അപകടത്തിൽ മരണപ്പെട്ടു. അതിനുശേഷം 72 ദിവസങ്ങൾക്ക് ശേഷം പുള്ളിയുടെ ഡെഡ് ബോഡി കിട്ടി നമുക്ക്. അതുമായി ബന്ധപ്പെട്ട് സംസ്കാര ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. മലയാളികൾ മൊത്തം വളരെയധികം പ്രാർത്ഥനയിലായിരുന്നു. ആ പ്രാർത്ഥനയൊക്കെ വിഫലമാക്കിക്കൊണ്ടാണ് അർജുൻ്റെ ബോഡി കിട്ടുന്നത്. കഴിഞ്ഞ ദിവസം അർജുൻ്റെ കുടുംബം ഒരു പത്രസമ്മേളനം നടത്തി. അർജുൻ്റെ കുടുംബം മനാഫിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയ അർജുൻ്റെ കുടുംബത്തെ ഇപ്പോൾ വലിച്ചു കീറുകയാണ്. ഇതിൽ എൻ്റെ ഒരു കുറച്ച് അഭിപ്രായങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. വളരെ സെൻസിറ്റീവാണ്, പലർക്കും പല അഭിപ്രായങ്ങൾ കാണും, ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ട്. എങ്കിൽ പോലും ഒരു കുടുംബത്തിലെ ഒരു പ്രധാനപ്പെട്ട ഒരാൾ മരണപ്പെട്ടതിന് ശേഷം ആ കുടുംബത്തിലെ അംഗങ്ങൾ ഒരാൾക്കെതിരെ ആരോപണം ഉന്നയിക്കുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ കുറച്ച് ശരികൾ കാണാൻ സാധ്യതയുണ്ട്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു ഇരുതല വാളുള്ള ഒരു സംഭവമാണ്. ഒരാളെ ഉയരങ്ങളിലേക്ക് അയാളെ ഉയർത്തിക്കൊണ്ടുപോകാനും അതേപോലെ അയാൾക്കെതിരെ സൈബർ ആക്രമണം നടത്താനും സോഷ്യൽ മീഡിയ വഴി കഴിയുന്നുണ്ട്. ആധുനിക കാലഘട്ടത്തിൽ വാർത്തകൾക്ക് ടൈമിംഗ് എന്ന് പറയുന്നത് വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ്. കൃത്യമായ സമയത്ത് ആ വാർത്ത വരുമ്പോഴത്തേക്ക് ആൾക്കാർക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. ഇപ്പൊ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പോലും കറക്റ്റ് ടൈമിങ്ങിന്റെ ഒരു രീതിയിലാണ്. കാര്യം ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത് ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ്. തീർച്ചയായും ആ ടൈമിംഗ് ഏറ്റവും വലിയ രീതിയിൽ പ്രയോജനപ്പെടുത്തിയ ഒരാള് മനാഫാണ്. മാധ്യമങ്ങൾ എന്ത് റിപ്പോർട്ട് ചെയ്യുന്നോ അത് പൊതുജനങ്ങളുടെ മനസ്സിൽ പതിയും. മാധ്യമങ്ങൾ ഒരു വാർത്ത കഴിയുമ്പോൾ അതിനെ വളരെ പ്രാധാന്യത്തോടു കൂടി അവതരിപ്പിക്കുന്നു, അത് ജനങ്ങൾക്കിടയിൽ വരുന്നു, അവർ അതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നു, അത് ആൾക്കാരെല്ലാവരും ചർച്ച ചെയ്യുന്ന ആ ലെവലിലേക്ക് വരും. അർജുന്റെ ലോറി കാണാതായ ശേഷം manaf നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്, ഗംഗാവലി പുഴയ്ക്ക് കൊടുക്കാൻ ഞാൻ അർജുനെ വിട്ടുകൊടുക്കില്ല. ഈ ഒരു പ്രസ്താവന ആ സമയത്ത് കറക്റ്റ് ടൈമിങ്ങിലുള്ള പ്രസ്താവനയായിരുന്നു. അത് മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്തു, അത് ജനങ്ങൾ ഏറ്റെടുത്തു, എല്ലാവരും ഏറ്റെടുത്തു, എല്ലാവരും അർജുന് വേണ്ടി പ്രാർത്ഥിച്ചു. അതൊക്കെ കറക്റ്റായിട്ടുള്ള കാര്യമാണ്. manaf പറഞ്ഞ ആ ഒരൊറ്റ വാക്കിലാണ് ആ ഒരു വാർത്ത എല്ലാവരുടെയും ഇടയിലേക്ക് വരുന്നത്. അതിനുശേഷം മലയാളികൾ കാണടാ മലയാളികളുടെ ശക്തി, മലയാളികളുടെ പവർ എന്ന് പറഞ്ഞ് കുറെ കാര്യങ്ങൾ ചെയ്തു. സോഷ്യൽ മീഡിയയിൽ വഴിയൊക്കെ ആൾക്കാർ ഒരുപാട് പേര് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. മനാഫിനെ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്ത് അർജുന്റെ കാര്യത്തിലും നല്ല രീതിയിൽ നടന്നു. പക്ഷെ ഇതിനകത്ത് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? manaf സത്യത്തില് ആ സമയത്തുണ്ടായിരുന്ന ആ തിരച്ചിലിനെ സത്യത്തിൽ അയാൾ വഴിതെറ്റിച്ച് വിടുകയാണെന്ന് എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ആദ്യം തന്നെ karnataka സർക്കാർ പറഞ്ഞിട്ടുണ്ട് ഈ ലോറി വെള്ളത്തിലായിരിക്കുമെന്ന്. അപ്പോ അവിടെയുള്ള ആൾക്കാരെ അടുത്ത് ഇയാൾ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അർജുന്റെ ഫോൺ ബെല്ലടിച്ചു എന്നാണ്. 2 തവണ ബെല്ലടിച്ചു വിളിച്ചപ്പോൾ എന്നുള്ളതാണ്. അതൊക്കെ ഇപ്പോൾ ആരും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല. എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നില്ല? എന്തുകൊണ്ട് manaf അങ്ങനെ പറഞ്ഞു? ആ ഒരു കാര്യത്തെക്കുറിച്ച് ഒരു ക്ലാരിറ്റി ഇതുവരെ കിട്ടിയിട്ടില്ല. karnataka സർക്കാർ കൃത്യമായിട്ടുള്ള പാതയിലായിരുന്നു. പക്ഷേ ആ നിർബന്ധത്തിന് വഴങ്ങിയ മനാഫിന്റെയും ചില മാധ്യമ പ്രവർത്തകരുടെ, കൃത്യമായി പറയണം, മാധ്യമ ഒരു ചാനല് അവരുടെ ഇതില് ചാനലില് മാപ്പൊക്കെ വരച്ച് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. മാപ്പ് വരച്ചിട്ട് ഇവിടെ കാണും, ഇവിടെ കാണും, ഇത്ര ദൂരത്ത് കാണും, അപ്പോൾ സർക്കാർ ഇവിടെ നിന്ന് ഇങ്ങനെ കുഴിക്കണം, അങ്ങനെ കുഴിക്കണം എന്നുള്ള രീതിയിലൊക്കെ ക്ലാസ് എടുക്കുന്നത് കണ്ടിരുന്നു. സത്യത്തിൽ ഒരു ദുരന്തം വരുമ്പോഴത്തേക്ക് ഒരിക്കലും ഒരു സാധാരണക്കാരൻ ആ ദുരന്തത്തിനെ കുറിച്ച് അറിയണമെന്നില്ല. manaf ഒരു സാധാരണക്കാരനാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാധാരണക്കാരൻ ഒരിക്കലും ആ ദുരന്തം എങ്ങനെയാണ്, ഏത് രീതിയിലാണ് മുമ്പോട്ട് പോകുന്നതെന്നും യാതൊരു രീതിയിലുമുള്ള ബോധ്യം അയാൾക്കില്ല. എങ്ങനെ രക്ഷാപ്രവർത്തനം നടക്കണമെന്നും ഇല്ല. പക്ഷെ പിന്നീട് ചാനലുകളെല്ലാം ഈ മനാഫിന് പുറകെ കൂടുകയും manaf പറയുന്ന ബൈറ്റ്സ് കൊടുക്കുകയൊക്കെ ചെയ്തു. അത് വെച്ചിട്ട് karnataka സർക്കാരും ആകെ സമ്മർദ്ദത്തിലായി ഈ മാധ്യമങ്ങളുടെയും ഈ മനാഫിന്റെയും ഒക്കെ വാദങ്ങൾ മൂലം. അതുകൊണ്ട് അവർ പുഴയിലെ തെരച്ചിലിന് പകരം വീണ്ടും സമ്മർദ്ദത്തിന് വഴങ്ങി അവർക്ക് തെരച്ചിൽ വീണ്ടും കരയിൽ നടത്തേണ്ടി വരികയും ആ തെരച്ചിൽ വഴിതെറ്റി പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. manaf സത്യത്തിൽ ഒരു സെൽഫ് പ്രൊമോഷൻ സ്റ്റാർ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. മനാഫിന്റെ ആ സെൽഫ് പ്രൊമോഷൻ നടത്തിയ സമയത്ത് ഇപ്പോഴും അയാൾ നടത്തുന്ന സെൽഫ് പ്രൊമോഷൻസിന്റെ കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ വെച്ചിട്ട് അർജുന്റെ കുടുംബം ഇപ്പൊ പത്രസമ്മേളനം നടത്തി അതിനെ തുറന്നു കാണിക്കാനുള്ള ധൈര്യം കാണിച്ചു. പക്ഷെ പൊതുസമൂഹം ഇപ്പോൾ അവർക്ക് എതിരാണ്. അത് നടത്തിയ അർജുന്റെ കുടുംബമാണ്, അച്ഛൻ, അമ്മ, സഹോദരങ്ങൾ എല്ലാവരും അടങ്ങുന്ന ഒരു കുടുംബം ആണ് ഈ പത്രസമ്മേളനം വെച്ചിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞത്. അങ്ങനെ ഒരു കാര്യം പറയുമ്പോഴത്തേക്ക് ആ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളില്ലാതെ അവരത് പറയുമെന്ന് തോന്നുന്നുണ്ടോ? ഇപ്പോ അതിൽ ഓരോരുത്തരുടെ രാഷ്ട്രീയമൊക്കെ തികയേണ്ട കാര്യമില്ല. കാര്യം അതിൻ്റെ അകത്ത് ഏറ്റവും എല്ലാം നഷ്ടപ്പെട്ട ഒരാളെന്ന് പറയുന്നത് അർജുന്റെ കുടുംബത്തിനാണ്. ആ കുടുംബത്തിന് അത് പറയാനുള്ള അവകാശമുണ്ട്. അവരെയാണ് ഇവിടെ പല ആൾക്കാരും തെറി വിളിക്കുന്നത്. അർജുന്റെ ഭാര്യ സർക്കാർ ജോലി കിട്ടി. ആ ജോലി കിട്ടിയപ്പോഴത്തേക്ക് അർജുന്റെ ഭാര്യ ഭർത്താവിന്റെ ബോഡി കിട്ടുന്നതിന് മുമ്പേ ജോലിക്ക് പോയി എന്നുള്ള ഒരു വിഭാഗം ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ കിടന്ന് സംസാരിക്കുന്നത്. അർജുന്റെ ബോഡി ഇപ്പൊ 72 ദിവസം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഭാര്യ ജോലിക്ക് പോകണ്ട, ഇനിയിപ്പോ 72 ദിവസം കഴിഞ്ഞിട്ടും ജോലി കിട്ടിയില്ലെങ്കിൽ ആ ബോഡി കിട്ടുന്നത് വരെ അവർക്ക് വീട്ടിലിരിക്കാൻ പറ്റുമോ? ആ പറയുന്നതൊക്കെ ബാലിശമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ ജോലി വെച്ചിട്ടായിരിക്കും ഇനി ആ കുഞ്ഞിനെ വളർത്താനുള്ളത്, കുഞ്ഞിനെ ഉള്ള പഠന ചെലവ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതെല്ലാം ഇതിന്റെ ശമ്പളത്തിൽ, ഈ സാലറിയിലാണ് മുമ്പോട്ട് പോകാനുള്ളത്. arjun ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ആ ജീവിതം ഇനി അവർ മുമ്പോട്ട് കൊണ്ടുപോകണം. ആ കൊണ്ടുപോകാനുള്ള കാര്യത്തിനാണ് അവർ ജോലിക്ക് പോയത്. അപ്പോൾ അവർക്ക് ജോലിക്ക് പോയി സൈൻ ചെയ്തു, അതൊക്കെ എന്തിനാണ് വലിയ രീതിയിൽ ഇരുന്നത്? പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട ഒരാൾ മരിക്കുമ്പോൾ നമുക്ക് ദുഃഖം ഉണ്ടാവും. ആ ദുഃഖം എന്ന് പറയുന്നത് എല്ലാ ദിവസവും ദുഃഖിച്ചിരിക്കാൻ പറ്റുമോ? അവരുടെ മുഖത്തൊന്നും വിഷമമില്ല, സഹോദരിയുടെ മുഖത്ത് വിഷമമില്ല, അമ്മയുടെ മുഖത്ത് വിഷമമില്ല, ഭാര്യയ്ക്ക് വിഷമമില്ല. ഈ രീതിയിലാണ് സോഷ്യൽ മീഡിയയുടെ കുറെ ആക്രമണങ്ങൾ നമ്മൾ കണ്ടത്. പിന്നെ നന്ദികെട്ട വർഗം എന്നുള്ള രീതിയിലൊക്കെ കുറെ പേര് ഇപ്പോൾ ഈ പത്രസമ്മേളനത്തിന് ശേഷം ഈ കുടുംബത്തെ കുറിച്ച് പറയുന്നുണ്ട്. സത്യത്തിൽ അവരാണ് അവിടെ ജീവിക്കുന്നത്. ആ ഇതില് അവരുടെ പ്രിയപ്പെട്ടവനാണ് arjun. അർജുന്റെ പേര് വെച്ച് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി, അർജുന്റെ പടം വെച്ചിട്ട്. അത് തന്നെ തെറ്റായിട്ടുള്ള ഒരു കീഴ്വഴക്കമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
കാര്യം ഒരു വ്യക്തിയുടെ പടം വെച്ചിട്ട് യൂട്യൂബ് ചാനൽ ന്യൂസ് കൊടുക്കുമ്പോഴത്തേക്ക് അയാളുമായി ബന്ധപ്പെട്ട ന്യൂസ് കൊടുക്കുമ്പോഴത്തേക്ക് അയാളുടെ പടം വെക്കുന്നതിൽ തെറ്റ് ഞാൻ കാണുന്നില്ല. പക്ഷേ ആ പടം വെച്ച് സെന്റിമെന്റ്സ് വെച്ച് കുറച്ച് കാശുണ്ടാക്കാൻ വേണ്ടി എന്ന് പറയുന്ന അതിനു വേണ്ടി കുറെ ആൾക്കാർ എന്തൊക്കെയോ manaf ന്യായീകരണ കമ്മിറ്റി കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്, മനാഫിന് അതിന്റെ ആവശ്യമില്ല എന്നുള്ളതൊക്കെ. എങ്കിൽ പോലും ആ ഒരു യൂട്യൂബ് ചാനൽ അവിടെ തുടങ്ങേണ്ടുന്ന യാതൊരു കാര്യവും ഇല്ലായിരുന്നു. യൂട്യൂബ് ചാനൽ ഒരാളുടെ പേഴ്സണൽ സ്പേസിലുള്ള കാര്യമാണ്. പക്ഷേ ആ യൂട്യൂബ് ചാനലിൽ അർജുന്റെ പടം വെച്ചത്, അതിന്റെ DP ആയിട്ട് ആ പടം വെച്ചത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്ന ഒന്നായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിന്റെ പേഴ്സണൽ അഭിപ്രായമാണ്. പലർക്കും പല അഭിപ്രായങ്ങൾ കാണും. അർജുന്റെ കുടുംബം karnataka മുഖ്യമന്ത്രി sidharamaiah യുമായി നടത്തിയ ചർച്ചയിലാണ് ഈ തെരച്ചിൽ വീണ്ടും തുടങ്ങാനുള്ള തീരുമാനമെടുക്കുക. അതുവരെ രഞ്ജിത്ത് ഇസ്രായേലും അതുപോലെ തന്നെ മനാഫുമെല്ലാം തെറ്റിദ്ധരിച്ച രീതിയിൽ കരയിലാണ് ഇവരുടെ തെരച്ചിലൊക്കെ നടന്നത്. അതിനുശേഷം അർജുന്റെ കുടുംബം പേഴ്സണലി പോയിട്ട് sidharamaiah യോട് അഭ്യർത്ഥിക്കുകയാണ്, അർജുന്റെ എന്തെങ്കിലും വിവരം ലഭിക്കാൻ നടപടി ഉണ്ടാകണം. അതിന്റെ ഫലമായിട്ട് പിന്നെ KC Venugopal MP-യുടെ സമ്മർദ്ദം, അവിടുത്തെ MLA-യുടെ സമ്മർദ്ദം, ഇവരുടെ എല്ലാം സമ്മർദ്ദം മൂലമാണ് karnataka മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിടുകയും ഡ്രഡ്ജർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കൊണ്ടുവരികയും ബഡ്ജറ്റ് കുറേ പൈസ അതിനുവേണ്ടി മാറ്റിവെക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെയാണ് ഇപ്പോൾ അവസാനം അർജുന്റെ ആ ഒരു ബോഡി നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അതിൽ നമുക്ക് ഏറ്റവും അധികം അഭിനന്ദിക്കേണ്ടത് karnataka സർക്കാരിനെയാണ്. അല്ലാതെ ഈ manaf പറയുന്ന കുറെ കാര്യങ്ങൾ വെച്ചിട്ട് ഈ ജനങ്ങൾ അർജുന്റെ കുടുംബത്തിനെതിരാകുന്നതിനോട് വ്യക്തിപരമായി എനിക്ക് യോജിപ്പില്ല. കയ്യിലിരിക്കുന്ന മൈക്കുമായി റേറ്റിംഗ് ലക്ഷ്യമാക്കി ചിലർ കുതിക്കുമ്പോൾ കുറച്ച് യാഥാർത്ഥ്യം കൂടി നമുക്ക് തിരയേണ്ടുന്നതുണ്ട്. ഒരു സംസ്ഥാനത്തിന്റെ മുഴുവൻ സംവിധാനത്തെയും പുച്ഛിച്ചു തള്ളുകയും സമയം കിട്ടുമ്പോഴൊക്കെ പാര വയ്ക്കുകയും ചെയ്ത് കേരളം ദാ വികാരം കൊള്ളുമ്പോൾ സ്വയം ചെറുതാകുകയാണ് നമ്മളെല്ലാവരും എന്ന് നമ്മൾ തിരിച്ചറിയണം. മാധ്യമങ്ങളിൽ വരുന്ന 2 മിനിറ്റുള്ള ഒരു സ്റ്റോറി, ആ സ്റ്റോറി വെച്ച് നമ്മളിൽ ഒരു നരേറ്റീവ് സൃഷ്ടിക്കുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല. പുതിയ കാല ഹീറോകളെ ആരാധിക്കുന്നു അല്ലെങ്കിൽ അവരെ സൃഷ്ടിക്കുന്ന ഒരു മലയാളി സമൂഹം, ആ സമൂഹം ഇവിടുത്തെ PR വർക്കുകളെ കുറിച്ച് കൃത്യമായി ബോധ്യമില്ലാത്തവരല്ല ആണ്. അതിലേറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ ഇന്നും ഇന്നലെയുമായി ചർച്ച ചെയ്യുന്നത് മുഖ്യമന്ത്രി PR ഏജൻസികളെ വെച്ചു എന്നുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തതാണ്. അപ്പോൾ അതിന്റെ അതേ ദിവസം തന്നെ ഈ PR വർക്കുകൾ, മാധ്യമങ്ങൾ കൊണ്ടുപോകുന്ന PR വർക്കുകളാണ് മുന്നോട്ട് പോകുന്നത്. അവരെ സെറ്റ് ചെയ്യുന്ന അജണ്ടയിലാണ് കേരളത്തിലെ ജനങ്ങൾ എന്നുള്ളത് അത്യധികം ദുഃഖകരമായിട്ടുള്ളൊരു കാര്യം. സത്യത്തിൽ ഗംഗാവലി പുഴയുടെ അടിയിലെ അർജുനെ കളഞ്ഞിട്ട് വരാൻ പറ്റില്ല എന്നൊരു തീരുമാനം എടുത്തത് karnataka സർക്കാരാണ്. അവരുടെ നിശ്ചയദാർഢ്യമാണ് അർജുനെ കണ്ടെത്താൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് വേണം നമ്മൾ പ്രതികരിക്കേണ്ടത്. ചിലർ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഡയലോഗ് അടിച്ച് മുമ്പ് നിന്നതേ ഉള്ളൂ. അവരുടെ ഡയലോഗുകളല്ല, ആ ഒരു സർക്കാരിന്റെ നിശ്ചയദാർഢ്യം കൊണ്ടാണ് അർജുനെ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് എന്നുള്ള ഒരു കാര്യം നമ്മളെല്ലാം മനസ്സിലാക്കണം. എന്തായാലും സൈബർ ആക്രമണങ്ങളെ ചെറുക്കാൻ ഉള്ള കരുത്ത് അർജുന്റെ കുടുംബത്തിനുണ്ടാകട്ടെ എന്ന് മാത്രമാണ് എൻ്റെ പ്രത്യാശ. അവർ അവരുടേതായിട്ടുള്ള രീതിയിൽ മുമ്പോട്ട് പോകട്ടെ. ഈ സൈബർ ആക്രമണം നടത്തുന്നവര് ഇരുത്തി ചിന്തിക്കണം എന്നാണ് പറയാനുള്ളത്. അവരെ ഇരുത്തി ചിന്തിക്കാനുള്ള ബുദ്ധിയൊന്നും അവർക്കുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. മേ ബി ഈ വീഡിയോയ്ക്ക് താഴെ എനിക്കെതിരെ ഈ സൈബർ ആക്രമണം ഉണ്ടായേക്കാം. അതൊന്നും നമുക്ക് പുത്തരിയല്ല. So we just don't care.